നമസ്കാരം. BJPയിൽ അംഗത്വം എടുത്തതോടെ PC ജോർജ് അച്ചടക്കം പാലിക്കാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഇന്റർവ്യൂവിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പാർട്ടി നേതൃത്വം പറയുന്നത് അനുസരിച്ച് അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിക്കും. നേരത്തെ എന്തും വിളിച്ചു പറയുന്ന സ്വഭാവമുണ്ടായിരുന്നു, ഇനി അതുണ്ടാകില്ല. പാർട്ടി നിലപാടുകൾക്ക് അനുസരിച്ച് മിതത്വം പാലിക്കും. ലയന ചർച്ചയിൽ ഒരു സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരത്തെ പാർട്ടി സംസ്ഥാന സമിതി ഓഫീസിൽ പ്യൂൺ ജോലി നോക്കാൻ വരെ തയ്യാറായാണ് BJPയിൽ എത്തിയിരിക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, ഇല്ലെങ്കിൽ ഇല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് രക്ഷയുള്ളത്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം മറികടക്കാൻ ആരുമില്ല. കേരളത്തിലെ സാമ്പത്തിക രംഗം ആകെ തകർന്നു. ഇവിടുത്തെ റബ്ബർ ഏലം അടക്കമുള്ള കർഷകർ ദുരിതത്തിലാണ്. കേരളം വിട്ട യുവാക്കൾ പോകുകയാണ്. മോദിയെ ചീത്ത വിളിച്ചത് കൊണ്ട് കാര്യമില്ല, ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് PC പറഞ്ഞത്. PCയുടെ ഈ പോക്ക് എങ്ങോട്ടാണ്? ഒരു കേന്ദ്ര മന്ത്രി പദവിയുടെ സ്മെല്ല് അടിക്കുന്നുണ്ടോ? ഉറപ്പായിട്ടുമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം PCയുടെ നാവ് അങ്ങനെ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. അതിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചികഞ്ഞെടുക്കുകയും ചികഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് കടിഞ്ഞാണിടാൻ PC തയ്യാറെടുക്കുന്നുവെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി പദവി കുറഞ്ഞതൊന്നും PC മോഹിക്കുന്നുമുണ്ടാകില്ല. ഇപ്പോഴല്ല, ഇനി വരുന്ന നാളുകളിൽ അതിനുള്ള നീക്കം നടത്തുകയും ചെയ്യും. ഒരുപക്ഷെ ഇപ്പോൾ ഇനി മറ്റെങ്ങും പോകാനില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ അച്ചടക്കത്തോടെ ഇതിൽ പ്രവർത്തിക്കുകയും ചെയ്യും. എന്തായാലും PCയുടെ ഈ നീക്കം വരുന്ന തിരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതത്തിൽ ഒരു നിർണായക ശക്തിയാകും. എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം നിർത്തിയാൽ അത് BJPക്ക് തുണയുമാകും. BJPക്ക് തുണയായാൽ എന്തായാലും PCക്ക് അത് വലിയൊരു ഗുണമാകും. ആ ഗുണമാണ് ഒരുപക്ഷെ കേന്ദ്ര മന്ത്രി പദത്തിലേക്കുള്ള പാലമിടുക. എന്തായാലും എന്തൊക്കെയാണ് ഈ BJP ലയനത്തിന് പിന്നിൽ നടന്നത് എന്നൊന്ന് നോക്കേണ്ടതുണ്ട്. BJPയുടെ ഭാഗമാകുമ്പോൾ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ മാത്രമാണ് BJP ദേശീയ നേതൃത്വത്തിൽ നിന്നും PC ജോർജ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. പത്തനംതിട്ട സീറ്റിൽ PC ഇതുവരെ കടുംപിടുത്തം പിടിച്ചിട്ടില്ല. എന്നാൽ സംസ്ഥാന നേതൃത്വം നൽകിയ സാധ്യതാ പട്ടികയിൽ PC ജോർജിന്റെ പേരുമുണ്ട്. നടൻ ഉണ്ണി മുകുന്ദനെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഉണ്ണി മത്സരിക്കും എന്ന ഒരു പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഉണ്ണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് സിനിമയ്ക്കാണ് പ്രാഥമികമായ പരിഗണന കൊടുക്കുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ മത്സരിക്കുന്ന സീറ്റിൽ PC ജോർജ് കടുംപിടുത്തം പിടിക്കുന്നില്ല.
എന്നാൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ കേന്ദ്രത്തിന്റെയും BJPയുടെയും പിന്തുണ PC George ആഗ്രഹിക്കുന്നുണ്ട്. അതുറപ്പാക്കിയാണ് PC ജോർജിന്റെ BJPയിലേക്കുള്ള ചുവടുമാറ്റവും. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും പരിവാർ നേതാവ് പ്രതീഷ് വിശ്വനാഥും നടത്തിയ നീക്കങ്ങളാണ് PC ജോർജിനെ BJPയുമായി അടുപ്പിച്ചത്. ഇവർക്കൊപ്പം കേന്ദ്രമന്ത്രി വി മുരളീധരനും PC ജോർജിനെ കൊണ്ടുവരുന്നതിനെ അനുകൂലിച്ചു എന്നാണ് കേൾക്കുന്നത്. പത്തനംതിട്ടയിൽ മത്സരിക്കുന്നതിനോട് അടക്കം നിർബന്ധമില്ലെന്ന നിലപാട് PCയും എടുത്തു. PC ജോർജിന് മതിയായ പരിഗണന BJP നൽകും. അത് അവരുടെ ഒരു രീതിയാണ്. ദേശീയ ഭാരവാഹിത്വത്തിലേക്കോ മറ്റ് നിർണായക പദവികളിലോ എത്തിക്കാനാണ് നീക്കം. അതിനൊപ്പം കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ഷോൺ ജോർജിനും BJP സംസ്ഥാന നേതൃത്വത്തിൽ പദവി കിട്ടും. ഇതോടെ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ BJPക്ക് പ്രതിനിധിയെ കിട്ടുകയാണ്. ഇതും നേട്ടമായാണ് BJP വിലയിരുത്തുന്നത്. ക്രൈസ്തവ സഭകളെയും നേതാക്കളെയും BJPയുമായി അടുപ്പിക്കാൻ പ്രത്യേക ടീമിനെ തന്നെ BJP നിയോഗിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മതനേതാക്കൾ ഡൽഹിയിൽ പ്രധാനമന്ത്രി മോദിയുമായി പോലും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സഭകളുടെ പരിപാടികളിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തു. അങ്ങനെ കൂടുതൽ അടുപ്പം സഭയുമായി ഉണ്ടാക്കി. ഇതിനൊപ്പമാണ് PC ജോർജിനെയും BJPയിൽ എത്തിക്കാനുള്ള ആലോചനകൾ തുടങ്ങിയത്. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിശ്വസ്തനായ പ്രതീഷ് വിശ്വനാഥും നിർണായക ഇടപെടൽ നടത്തി. ഇതിനൊടുവിലാണ് ഡൽഹി ചർച്ചകൾക്കായി PC George എത്തിയത്. ചർച്ചകളെല്ലാം പൂർണ്ണ വിജയമാകുകയും ചെയ്തു. ഉപാധികൾ ഒന്നും BJP ദേശീയ നേതൃത്വത്തിന് മുന്നിൽ PC George വച്ചില്ല. എക്സാലോജിക്കിൽ വീണ വിജയനെതിരെ പരാതിയുമായി മുൻപോട്ട് പോകുന്നത് ഷോൺ ജോർജാണ്. കമ്പനികാര്യ വകുപ്പിന് പരാതി നൽകിയ ഷോൺ ഹൈക്കോടതിയിലും നിയമ പോരാട്ടത്തിലാണ്. ഈ കേസിൽ കേന്ദ്ര സർക്കാരിന്റെ ഉറച്ച പിന്തുണ ഷോൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുറപ്പാക്കിയാണ് ജനപക്ഷം BJPക്കൊപ്പം പോകുന്നതും. ഈ കേസിൽ കേന്ദ്ര ഏജൻസികളുടെ ഇനിയുള്ള ഇടപെടലുകളും നിർണായകമാകും. PC ജോർജിനെ പല കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചതാണ്. ഒരു പരിധിക്കപ്പുറം അത് വിജയിച്ചില്ല. ഇതിനുശേഷമാണ് എക്സാലോജിക്കിൽ അടക്കം നിർണായക ഇടപെടലുകൾ ഷോൺ നടത്തിയത്. പരാതികളിൽ ഷോൺ ഉറച്ചു നിന്നതാണ് മാസപ്പടി ആരോപണത്തിൽ കമ്പനികാര്യ വകുപ്പിന്റെ അന്വേഷണം അനിവാര്യമാക്കിയത്. ഇതിൽ ഒത്തുതീർപ്പുകൾ ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പിക്കും വിധമാണ് PCയും മകനും BJP പാളയത്തിലെത്തുന്നത്. PC George BJPയിൽ ചേരുന്നതോടെ പത്തനംതിട്ട തിരഞ്ഞെടുപ്പ് ഫലത്തിൽ മാറ്റം വരുന്ന പ്രതീക്ഷയിലാണ് PC George അനുകൂലികൾ. മാത്രമല്ല, മുൻപ് PC George ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട.
ഹിന്ദു ക്രൈസ്തവ വിശ്വാസികൾ ഇടകലർന്ന് ജീവിക്കുന്ന ഇടമാണ് പത്തനംതിട്ട മണ്ഡലം. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വ്യക്തിപരമായി ജോർജിന് സ്വാധീനമുണ്ടെന്നുള്ളതും BJPയുടെ പ്രതീക്ഷയാണ്. വൻതോതിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ വോട്ടുയർത്താനാണ് BJPയുടെ ആഗ്രഹം. നന്ദി.